Hello friends, The Witch episode 7 start ചെയ്യുന്നത് ദോജനാണെങ്കിൽ മിജിയോങ്ങിനെ ക്ലോസ് ആയിട്ട് ശ്രദ്ധിക്കുന്നതിലൂടെയാണ്. അതായത് ലേറ്റായിട്ട് എണീക്കുന്ന മിജിയോങ് ആണെങ്കിൽ പിന്നീട് ഒരു ചെറിയ എക്സസൈസിന് ശേഷം 1 മണിയാകുമ്പോൾ വർക്കിന് വേണ്ടി ഇരിക്കും. അതിന്റെ ഇടയിൽ ഒരു ബ്രേക്ക് കിട്ടുമ്പോൾ ടീ കുടിക്കാറുണ്ട്, അതുപോലെ ഔട്ട്ഡോറിൽ വന്നിട്ട് സ്പെൻഡ് ചെയ്യാറുണ്ട്. പിന്നീട് ഈ പാക്ക്ഡ് ആയിട്ടുള്ള ന്യൂഡിൽസോ അങ്ങനെ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കും. അതിനുശേഷം മിഡ് നൈറ്റ് വരെ 2:30 വരെ വർക്ക് ചെയ്തതിന് ശേഷം ആ ഒരു ടൈമിലാണ്, അതായത് പുലർച്ചെ 2:30-ക്കാണ് കേട്ടോ ആൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങുന്നത്. അതും ആരും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട്. ഔട്ട്സൈഡറായിട്ട് ആരെങ്കിലും മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സിറിയെ മാത്രമായിരിക്കും. മാസത്തിൽ ഒരിക്കലെ ഏതെങ്കിലും ഒരു ബസ്സിൽ കയറിയിട്ട് അതിന്റെ അവസാന സ്റ്റോപ്പ് വരെ പോകും. പിന്നീട് അതിൽ തന്നെ തിരിച്ചിങ്ങോട്ടും വരും. അതായത് ആളെടുക്കുന്ന ചെറിയൊരു ട്രിപ്പ് എന്ന് പറയുന്നത് ആ ഒരു മാസത്തിലെ ട്രിപ്പായിരിക്കുമെന്ന് ഇവൻ അവിടെ പറയുന്നതും എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് എപ്പിസോഡിൽ കാണിച്ച സീനൊക്കെ ആയിരിക്കും. അതായത് ഇവനൊരു സ്ട്രീറ്റ് കടയിൽ നിൽക്കുന്ന ടൈമിലാണ് ഇവളുടെ വീട്ടിലേക്ക് എല്ലാ ചൊവ്വാഴ്ചയും ഗ്രോസറി ഐറ്റംസ് ആയിട്ടൊരു ഡെലിവറി മാൻ വരുമെന്നും അയാൾ 5 മിനിറ്റിനുള്ളിൽ തന്നെ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുന്നുണ്ട്. ഇവനാണെങ്കിൽ ഈ കടയുടെ പേര് ശ്രദ്ധിച്ചിട്ടാണ് പിന്നീട് ഈ കടയിൽ പോയിട്ട് ഒരു പാർട്ട് ടൈം വർക്കറായിട്ട് ജോലി ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നത് കേട്ടോ. ആദ്യം ഇവർ സമ്മതിക്കുന്നില്ല, കാരണം ഇവന്റെ ക്വാളിഫിക്കേഷനൊക്കെ തന്നെയായിരിക്കും. പിന്നീട് ട്യൂസ്ഡേ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവൻ കയറിക്കൂടുന്നുണ്ട്. പിന്നീട് ഇവൻ ഹെൽമെറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടൊരു കടയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനിങ്ങനെ ടച്ച് ചെയ്യുന്ന ടൈമിൽ അതൊന്നും ടച്ച് ചെയ്യാനുള്ളതല്ല, നല്ല ഹൈ കോസ്റ്റ്ലിയാണ്. ഇയാൾ ഇപ്പം അടുത്തായിരിക്കില്ല ഡ്രൈവിങ് പഠിച്ചത്, കണ്ടാ തോന്നും ഒരു കാര്യം ചെയ്തേ അങ്ങോട്ട് പോയാൽ മതി, അവിടെ ചീപ്പായിട്ടുള്ള സാധനങ്ങൾ കിട്ടുമെന്ന് പറയുന്നതും ഇവൻ അതിൽ നിന്നൊരു ഹെൽമെറ്റ് അങ്ങ് സെലക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ജോബിന് കയറിയിട്ട് അവിടെ ജോബ് ചെയ്യുന്ന ടൈമിൽ കാഷ്യറിലിരിക്കുന്ന ഈ ഓണേഴ്സിൻ്റെ അമ്മയായിരിക്കും കേട്ടോ. ഇവർക്ക് ഇവളുടെ കോള് വരുന്നുണ്ട്. ആ റൂഫ് ടോപ്പിലുള്ള മോളല്ലേ, ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൂടെ, ഫ്രഷ് എയർ ഒക്കെ കൊള്ളേണ്ടേന്ന് പറഞ്ഞ് ഇവൻ ആ ഒരു ചാൻസ് കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ മുതലാളിയാണെങ്കിലും അതെ ആ അപ്പാർട്ട്മെൻറ്റിൽ ലിഫ്റ്റ് ഒന്നുമില്ല, സ്റ്റെയർ നന്നായി കയറി ഇറങ്ങേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഇവനെ പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ അപ്പാർട്ട്മെൻറ്റിലെത്തുന്ന ഇവനാണെങ്കിൽ ഈ ഐറ്റംസ് ഒക്കെ ആയിട്ട് ആ സ്റ്റെയർ മൊത്തം കയറി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ഗ്രില്ലിൻ്റെ അവിടെ എത്തുന്ന ടൈമിൽ ഇപ്പോൾ ഇവനും ഇവളും തമ്മിൽ ഏകദേശം 10 മീറ്ററിൻ്റെ ഉള്ളിലാണ് വരുന്നത്. പക്ഷേ അപ്പോഴും 10 മിനിറ്റിൻ്റെ കൂടുതൽ സമയം ചെലവഴിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് അതായത് ഒരു സൈൻ ആവശ്യമാണെന്ന് പറഞ്ഞ് ഇവളെ പുറത്തെത്തിക്കുന്നുണ്ട്. ഇവളാണെങ്കിലും ഇവനുമായിട്ട് ഇങ്ങനെ ക്ലോസ് ആയി നിൽക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് 10 മിനിറ്റിൻ്റെ ഉള്ളിലെങ്കിലും എനിക്ക് നിന്നോട് സംസാരിക്കാനും നിന്നെ കാണാനും കഴിയുമല്ലോ എന്ന് ഇവൻ മനസ്സിൽ ചിന്തിക്കുന്നതും ആ കുറച്ച് വെയിറ്റ് ചെയ്യണമെന്ന് ഇവൻ പറയുമ്പോൾ എന്ത് എന്നാണ് മിജുങ് തിരിച്ച് ചോദിക്കുന്നത്. അല്ല അത് പിന്നെ വെയിറ്റ് ചെയ്തതിന് നന്ദി എന്നൊക്കെ പറഞ്ഞ് ഇവൻ അങ്ങ് ഉരുണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ സാധനങ്ങൾ മുകളിൽ എത്തിക്കാന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ചെക്ക് ചെയ്യണമെന്ന് പറയുകയാണ്. അതായത് ഇവൻ എങ്ങനെയെങ്കിലും 10 മിനിറ്റിൻ്റെ ഉള്ളിൽ അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, എല്ലാം എനിക്ക് കിട്ടാറുണ്ട്, ഒന്നും കുറവ് വരാറില്ല എന്ന് പറയുമ്പോൾ അത് പറഞ്ഞാൽ പറ്റത്തില്ല, ഞങ്ങളുടെ ഓണർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇവൻ മാക്സിമം അവിടെ ടൈം കളയാൻ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പേയ്മെൻ്റ് ഒക്കെ വാങ്ങിയിട്ട് ഇവൻ തിരിച്ചിറങ്ങുന്നതും ഇവൻ നോക്കുന്ന ടൈമിൽ 8.5 മിനിറ്റാണ് എടുത്തിട്ടുണ്ടായിരിക്കുക. അതായത് 10 മിനിറ്റിൻ്റെ ഉള്ളിലേ സംസാരിക്കുന്നുള്ളൂ. സോ അന്നത്തെ ദിവസം ഇവൻ തിരിച്ചു പോകുമ്പോൾ ഇവന് കാര്യമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. പിന്നീട് നൈറ്റിൽ ഇവളുടെ ആ ഒരു അപ്പാർട്ട്മെന്റിലേക്ക് വരുന്ന ദോജനാണെങ്കിൽ ഈ സ്റ്റെയർ ഇങ്ങനെ സ്പീഡിൽ കയറി ഇറങ്ങുകയാണ് കേട്ടോ. ഇവൻ ഇവളുടെ അപ്പാർട്ട്മെന്റിന്റെ ആ ഒരു സൈഡിൽ തന്നെ ഉണ്ടല്ലോ. സോ ഇവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് 10 മീറ്റർ ആയിരിക്കും.
ഇനി 10 മിനിറ്റിന് കൂടുതൽ നിന്നാൽ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സ്റ്റെയർ സ്പീഡിൽ കയറി ഇറങ്ങിയിട്ട് 10 മിനിറ്റിൻ്റെ ഉള്ളിലാകുമ്പോൾ ഒരു പ്രശ്നവുമില്ല കേട്ടോ. അതിനുശേഷം ഇവൻ പതുക്കെ സ്റ്റെയർ കയറി ഇറങ്ങുകയാണ്. അങ്ങനെ കുറേ ടൈം ഇവളുടെ ആ ഒരു ഫ്ലാറ്റിൻ്റെ പുറത്ത് ഇരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, 10 മിനിറ്റ് കൂടുതലാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ 10 മിനിറ്റിന് കൂടുതലാകുന്ന ടൈമിൽ വാച്ച് നോക്കി ടൈമറൊക്കെ വെക്കുന്നുണ്ട്. ആശാൻ തിരിച്ചിറങ്ങുന്ന ടൈമിലാണ് സ്റ്റെയറിൽ നിന്നും കാല് തെറ്റി ഇവൻ വീഴുന്നതും ഇവൻ്റെ കാലിന് നല്ല പരിക്ക് പറ്റുന്നുണ്ട്. ഇവൻ ആകെ ടെൻഷൻ അടിക്കുകയാണ്. അതിനുശേഷം പിന്നീട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതും കാലിന് എന്താ പറ്റി, ഹെഡിന് ഇഞ്ചുറി ഒന്നും പറ്റിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറയുന്ന ദോജനാണെങ്കിൽ എന്തോ ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നത് എനിക്ക് മുന്നേ തോന്നിയിരുന്നു എന്ന് പറയുമ്പോൾ ഡോക്ടർ ഡൗട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവൻ ഇവൻ്റെ സിസ്റ്റത്തിൽ എഴുതി ചേർക്കുന്നുണ്ട്. ആയിട്ട് ഡിസ്റ്റൻസ് 10 മീറ്ററിൻ്റെ ഉള്ളിൽ വരികയാണെങ്കിൽ 10 മിനിറ്റിന് കൂടുതൽ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് ജീവന് ഭീഷണിയാണ് എന്ന്. അങ്ങനെ നെക്സ്റ്റ് വീക്കിൽ ഇവൻ വീണ്ടും ഡെലിവറി ആയിട്ട് വരുന്നുണ്ട്. ഇവളാണെങ്കിലും ഇവിടെ എലിവേറ്റർ ഇല്ലാത്തത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ടായിരിക്കുമല്ലേ, ഞാനാണെങ്കിൽ എല്ലാം ഒരുമിച്ച് ഓർഡർ ചെയ്യാത്തത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചാണെന്ന് പറയുമ്പോൾ ആ അത് തന്നെയാണ് എനിക്കും വേണ്ടതെന്ന് ദോജൻ പറയുന്നത് കേട്ട് എന്താ എന്ന് മിജുങ് ചോദിക്കുമ്പോൾ അല്ല എനിക്കിതുപോലെ ഈ ഹെവി ആയിട്ടുള്ളത് ഒരുമിച്ച് കൊണ്ടുവരാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ തടിയൂരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നിങ്ങളുടെ ടൈം വെറുതെ കളയേണ്ട എന്ന് പറയുന്ന മിജോങ്ങിനോട് അയ്യോ അത് പറഞ്ഞാൽ പറ്റത്തില്ല, ബിഗ് ബോസ് എല്ലാം ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഏതാ കടയിലുള്ള ആ അമ്മമ്മയാണോ എന്ന് ഇവൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് പറഞ്ഞ്, അതായത് ഇവളോട് സാധനങ്ങളുടെ പേരൊക്കെ വായിക്കാൻ പറയാണ് കേട്ടോ. അതാവുമ്പോൾ കുറച്ചുകൂടി ടൈം കിട്ടുമല്ലോ, എന്നാൽ 10 മിനിറ്റിന് കൂടുതലാകാനും പാടില്ല. അങ്ങനെ എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്യുന്നതും പിന്നീട് ആ പൈസ എന്നൊക്കെ പറയുമ്പോൾ ഇവള് കാർഡ് കൊടുക്കുകയാണ്. അതായത് ഇവന് നേരത്തെ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവളിത് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ഇവനിത് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. കാർഡ് സ്വൈപ്പ് ചെയ്യാനുള്ള മെഷീൻ കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ വരാന്നൊക്കെ പറഞ്ഞ് ഇവൻ നൈസായിട്ട് ഇറങ്ങാൻ നോക്കുന്നുണ്ട്. കാരണം സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ ഇവളാണെങ്കിലും അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നതും ഇവൻ ആകെ നെർവസ് ആവുകയാണ്. കാരണം ടൈം എന്ന് പറയുന്നത് 8 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇവളാണെങ്കിലും എങ്ങനെയൊക്കെ തപ്പിപ്പിടിച്ചിട്ട് കുറേ ചില്ലറ പൈസയൊക്കെ എടുക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഇവനാണെങ്കിലും ഇനി എക്സ്ചേഞ്ച് കൊടുക്കാൻ സമയം പോവില്ലേ എന്ന് വിചാരിച്ച് ഇവനും ഇതുപോലെ ചില്ലറയൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവൾ തിരിച്ചെത്തുന്നതും ഇവന് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് സ്പീഡിൽ അങ്ങ് ഇറങ്ങുകയാണ്. അങ്ങനെ പുറത്തെത്തുമ്പോൾ ടൈം എന്ന് പറയുന്നത് 9 മിനിറ്റും 45 സെക്കൻഡ് ആയിരിക്കും. 10 മിനിറ്റിന് കൂടിയിട്ടില്ല. സോ ഇനി പ്രോബ്ലം ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് ഇവൻ പുറത്തേക്ക് ഇറങ്ങുന്നതും ഈ സ്പീഡിൽ വരുന്നൊരു സ്കൂട്ടിയുടെ മുന്നിൽ അങ്ങ് പെടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇവൻ അങ്ങ് പേടിക്കുകയാണ്. ഇയാളാണെങ്കിൽ എന്താടോ തനിക്ക് കണ്ണ് കാണില്ലേ എന്ന് ചോദിക്കുന്നതും ആ താനും എന്നെ പോലെ ഒരു ഡെലിവറി മാൻ ആണെന്ന് തോന്നുന്നു, അയ്യോ ഞാൻ അറിഞ്ഞില്ലാട്ടോ എന്നൊക്കെ പറയുന്ന ഇയാളാണെങ്കിൽ ഓ ഈ അപ്പാർട്ട്മെന്റിൽ സ്റ്റെയർ ഇല്ലാലേ, ഇനി മുതൽ ഇവിടുന്ന് ഓർഡർ ഒന്നും എടുക്കത്തില്ല എന്ന് പറഞ്ഞ് അങ്ങ് പോവുകയാണ്. ഇവനാണെങ്കിലോ പിന്നീട് കൂളായിട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ ഈ അപ്പാർട്ട്മെന്റിന്റെ പേരെഴുതിയിരിക്കുന്ന ബോർഡ് ഉണ്ടല്ലോ, അതിങ്ങനെ ഇളകുന്നതും നേരെ ഇവന്റെ മേത്തേക്ക് വീഴുന്നതായിട്ടുള്ളൊരു സീനാണ് കാണിക്കുന്നത്. പറയേണ്ട ആവശ്യമില്ലല്ലോ, ഹോസ്പിറ്റലിൽ അത്യാവശ്യം ഇഞ്ചുറി ആയിട്ട് കിടക്കുന്ന ദോജിനെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇവനാണെങ്കിലും 10 മിനിറ്റിന് കൂടുതൽ സംസാരിച്ചിട്ടില്ല. 10 മീറ്ററോ ഡിസ്റ്റൻസിലോ അല്ലായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചത്? ഇനി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതുകൊണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ എത്ര ടൈം സംസാരിക്കാൻ പറ്റും, എത്ര വാക്കുകൾ പറയാൻ പറ്റും എന്നൊക്കെയാണ് കേട്ടോ ഇവൻ ചിന്തിക്കുന്നത്. കാരണം ഈ സംസാരത്തിന്റെ കാര്യം ഒന്നും തന്നെ ഇവൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങോട്ട് വരുന്ന ഡോക്ടറാണെങ്കിലും നന്നായി റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവന് ചീത്ത പറയുന്നുണ്ട്. അങ്ങനെ നെക്സ്റ്റ് ട്യൂസ്ഡേ ഈ ബെല്ല് റിങ് ചെയ്യുന്ന ടൈമിൽ ഇവളാണെങ്കിലോ ദോജനാണെന്ന് കരുതി ഒരു ഡ്രിങ്കൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. പക്ഷേ ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവനുണ്ടോ വരാൻ കഴിയുന്നു. ഇവളാണെങ്കിൽ പുതിയ ആ ഒരു ഡെലിവറി മാനെ കാണുമ്പോൾ അപ്സെറ്റ് ആകുന്നുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇവളാണെങ്കിൽ തനിയെ ഇത് ചെക്ക് ചെയ്യുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. ഇവനാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നേരെ ആ ഹെൽമെറ്റ് ഷോപ്പിൽ പോകുന്നതും അത്യാവശ്യം വില കൂടിയ ഒരു ഹെൽമെറ്റ് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇയാളാണെങ്കിൽ ഇതിങ്ങനെയാ, ഒരു പ്രാവശ്യം നമ്മൾ ഹെൽമെറ്റൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഇതുപോലെ പ്രോ ആയിട്ടുള്ളത് വാങ്ങാനേ ശ്രമിക്കത്തുള്ളൂ എന്ന് പറയുന്നതും ഇവനാണെങ്കിൽ ഹെൽമെറ്റ് മാത്രമല്ല കേട്ടോ, ഈ കയ്യിലും കാലിലൊക്കെ കിട്ടുന്ന പ്രൊട്ടക്ടർ ഉണ്ടായിരിക്കും ഷീറ്റ്, അതൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുൾ ബോഡി സെറ്റാക്കിയിട്ടാണ് അടുത്ത ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഇവൻ പോകുന്നത്. ഇവനാണെങ്കിലോ കടയിൽ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ ഈ ഓണർ ലേഡിയാണെങ്കിൽ ഇവൻ്റെ കയ്യിലെ മുറിവൊക്കെ കണ്ടിട്ട് താൻ ഓക്കെ ആയാലും ഞാൻ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. നേരത്തെ വീട്ടിലേക്ക് പൊക്കോളൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് ദോജൻ അവിടെ പറയുന്നുണ്ട്. കാരണം മിജിയോങ്ങിൻ്റെ അടുത്തേക്ക് പോകേണ്ടതല്ലേ. ഇവനാണെങ്കിലും ഈ വെജിറ്റബിൾസ് ഒക്കെ ഏറ്റവും താഴത്തെ റാക്കിലാണ് കേട്ടോ വെക്കുന്നത്. ഇത് മുകളിലേക്ക് വെക്കണം. റെഫ്രിജറേറ്ററിൽ 7 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കണം തണുപ്പ്. ഇവിടെ കോൾഡ് ഇത്തിരി കുറവാണ്, പക്ഷേ കുറച്ച് കൂട്ടി വെക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഈ ലേഡി ആണെങ്കിൽ ആകെ അത്ഭുതപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ കൂട്ടി വെച്ചാൽ സെയിൽസ് കൂടുമോ എന്ന് ചോദിക്കുന്ന മാമിനോട് അതെ, ആളുകൾ കടയിലേക്ക് വരുന്നതും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ടൈം സ്പെൻഡ് ചെയ്യുമെന്ന് ഇവൻ പറയുകയാണ്. അല്ല, ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാന്ന് പറയുമ്പോൾ ഇവനാണെങ്കിലും ഞാൻ സ്ട്രാറ്റജി ടീമിലൊക്കെ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ഈ ഓണർ ലേഡിയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നീ കുറച്ച് ഐഡിയാസ് കൂടി എനിക്ക് പറഞ്ഞു തായോ എന്നവിടെ പറയുമ്പോൾ ഇവനാണെങ്കിലും നമ്മുടെ ഈ ഒരു ഏരിയയിൽ കൂടുതലും ഫാമിലി ഇല്ലാത്ത, അതായത് ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഫ്രഷ് പ്രൊഡക്റ്റ് ഒരു സ്മോൾ പോർഷനിൽ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്കും യൂസ്ഫുൾ ആവും, നമുക്കും നമ്മുടെ ആ ഒരു കച്ചവടം കൂടും. കൊറിയയിലെ ഈ അടുത്ത് പ്രസിദ്ധീകരിച്ച ഏതോ ഒരു ലിസ്റ്റ് പ്രകാരം ഇവിടുത്തെ 75% ആളുകൾക്കും ഈ പേഴ്സണൽ ലൈഫിലേക്ക് ഇങ്ങനെ എത്തി നോക്കുന്നത്, അതിനെപ്പറ്റി ചോദിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അതായത് അത്രയും ഹോസ്പിറ്റാലിറ്റി അവരോട് കാണിക്കേണ്ടെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മാമിനങ്ങ് അത്ഭുതം തോന്നുന്നുണ്ട് കേട്ടോ. ആൾ ചിന്തിച്ച് നോക്കുമ്പോൾ കടയിൽ വരുന്ന പലരോടും ആൾ കുറച്ച് പേഴ്സണലായിട്ട് പെരുമാറാറുണ്ട്. അപ്പോൾ അത് ചെയ്യരുത് എന്നാണ് ഇവൻ അവിടെ പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന മാം ആണെങ്കിൽ നീ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് പ്രശംസിക്കുന്ന ടൈമിലാണ് ഇവളുടെ കോള് വരുന്നത്. അങ്ങനെ പിന്നീട് ഡെലിവറിക്ക് വേണ്ടി ഇവൻ വരുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ഇവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. മുന്നെയൊക്കെ ഇങ്ങോട്ട് വന്നിരുന്ന ആളാണോ എന്ന് ഇവൾ ചോദിക്കുമ്പോൾ അതേ എന്നുള്ള ഇവന്റെ മറുപടി കേട്ടിട്ട് ഇവൾക്ക് അങ്ങ് സന്തോഷാവുകയാണ് കേട്ടോ. അതായത് കുറേ കാലമായിട്ട് മറ്റാരോടും ഇവൾ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ട് പോലും ഇല്ല.
ഇവനാണെങ്കിൽ പിന്നീട് സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്യണമെന്ന് പറയുന്നതും ഇവൻ ഓരോ സാധനങ്ങൾ വായിക്കുമ്പോൾ ഓക്കെ ഒരു പ്രാവശ്യം ഒരു വേർഡ് പറഞ്ഞു, സെക്കൻഡ് ടൈം സംസാരിച്ചു എന്ന് പറഞ്ഞ് ഇവനിങ്ങനെ നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഈ സംഭാഷണം എത്ര എക്സ്ചേഞ്ച് വന്നു എന്ന് ഇവനിങ്ങനെ കൗണ്ട് ചെയ്യാണ് കേട്ടോ. അതായത് 1 2 3 എന്ന് പറഞ്ഞിട്ട്. പിന്നീട് ഇതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഇവൻ സൈൻ ചെയ്യണമെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിലും ഞാൻ മാർക്കറ്റിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇനി അതിൻ്റെ ആവശ്യമില്ല, നിങ്ങളുടെ ടൈം വേസ്റ്റ് ആവില്ലേ എന്ന് പറയുന്നതും ഏകദേശം ഒരു 9 പ്രാവശ്യം ഇവൻ സംസാരിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പം ഇവൻ തിരിച്ചു പോകുന്ന ടൈമിൽ ഇവളാണെങ്കിൽ അല്ല നിങ്ങളുടെ കയ്യിലൊരു ഇഞ്ചുറി ഉണ്ടല്ലോ, ഇതെന്താ പറ്റിയത്, ഇവിടെ നിന്ന് പോയതിന് ശേഷമാണോ വന്നതെന്ന് ഇവള് ടെൻഷനോട് കൂടി ചോദിക്കുമ്പോൾ ഇവന് കാര്യം മനസ്സിലാകുന്നുണ്ട്. അതായത് ഇവള് കാരണമാണോ ഇത് സംഭവിച്ചതെന്ന ടെൻഷനായിരിക്കും മിജോങ്ങിനെ. എനിക്കിപ്പോൾ ഇവളെ സമാധാനിപ്പിച്ചേ പറ്റൂ, അതുകൊണ്ട് അങ്ങനെ പറയാൻ കഴിയില്ല എന്ന് തീരുമാനിക്കുന്ന ദോജനാണെങ്കിലും ഹേ ഇതെൻ്റെ വീട്ടിൽ എക്സസൈസ് ചെയ്യുമ്പോൾ പറ്റിയതാന്ന് പറയുമ്പോൾ ഓ സമാധാനമായി എന്ന് ഇവളൊരു ആശ്വാസത്തോടു കൂടി പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ടൈമിൽ ഇവൻ എത്ര പ്രാവശ്യം സംസാരിച്ചു എന്ന് കൗണ്ട് ചെയ്തത് അങ്ങ് മറന്നു പോവുകയാണ്. അറ്റ്ലീസ്റ്റ് ഇവളുടെ സമാധാനത്തോടുള്ളൊരു ഫേസ് കാണുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി എന്ന് പറഞ്ഞ് ദോജിൻ പിന്നീട് ഇറങ്ങുമ്പോൾ ടൈം നോക്കുമ്പോൾ 10 മിനിറ്റിൻ്റെ ഉള്ളിലായിരിക്കും. ഇവനാണെങ്കിൽ ബൈക്കിൽ പോകുന്ന ടൈമിലാണ് മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടിക്കുന്നതും ഇവൻ അത്യാവശ്യം പരിക്കുകളൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. ഇവൻ എന്തായാലും 10-ൽ കൂടുതൽ പ്രാവശ്യം ഇവളോട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സെക്കൻഡ് റൂളായിട്ട് ഇവൻ എഴുതുന്നത് ഇവളുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു 10 എക്സ്ചേഞ്ചിന് കൂടുതൽ നടത്തുകയാണെങ്കിൽ അതും ഡേഞ്ചർ ആയിരിക്കും എന്നാണ്. അങ്ങനെ വീണ്ടും ഇവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നുണ്ടല്ലോ. അങ്ങോട്ട് വരുന്ന സിറിയാണെങ്കിൽ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ എനിക്ക് ശരിക്കും വിഷമാ തോന്നുന്നത്. അല്ല ബില്ല് എങ്ങനെ അടയ്ക്കുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ എൻ്റെ ഫ്രണ്ട് കാരണം ഞാൻ ഓൾറെഡി ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് ഇവൻ പറയുന്നത് കേട്ട് അല്ല ഇതൊക്കെ കണ്ടിട്ട് തനിക്ക് ചില്ലായിട്ടിരിക്കാനാണ് തോന്നുന്നത്, മതി ഇതിവിടെ നിർത്തുന്നതാണ് നല്ലതെന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിലും ഈ അപ്ഡേറ്റ്സ് ഒക്കെ ഇവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പേടിയാവുന്നുണ്ട്, ഇതിവിടെ നിർത്തുന്നതാ നല്ലതെന്ന് പറയുന്ന സിറിയോട് പക്ഷേ പേടിക്കാനൊന്നുമില്ല, എനിക്കിതിൻ്റെ റൂൾസൊക്കെ അറിയാലോ, ഇത് ബ്രേക്ക് ആവാതെ നോക്കിയാൽ പോരെന്ന് ചോദിക്കുന്ന ദോജിനോട് ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അവൾക്ക് തൻ്റെ പേര് അറിയാന്നുണ്ടെങ്കിൽ അത് ഇതിനും കൂടുതൽ ഡേഞ്ചർ ആയിരിക്കും, ഇനി അതാ സംഭവിക്കാൻ പോകുന്നതെന്ന് പറയുന്ന സിറിയോട് ഏയ് അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല, എൻ്റെ പേരൊന്നും മനസ്സിലാവത്തില്ല എന്ന് പറയുന്നതും ഇവളാണെങ്കിലും അല്ല താൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അവൾക്കറിയില്ല, താൻ ജീവിച്ചിരിക്കുന്നുണ്ടോ, തൻ്റെ ഈ ഒരു എഫേർട്ട് പോലും അവൾ അറിയുന്നില്ല, അങ്ങനത്തെ ഒരാൾക്ക് വേണ്ടിയിട്ട് എന്തിനിങ്ങനെ ബുദ്ധിമുട്ടുന്നേ, ഇതൊന്നും ചെയ്യേണ്ട എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന സിറിയാണെങ്കിൽ ഇനി ഈ പേരും പറഞ്ഞ് എന്നെ വിളിക്കേണ്ട, എനിക്ക് കുറച്ച് സമാധാനം തരണം എന്നൊക്കെ പറയുമ്പോൾ ആക്ച്വലി ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ വിളിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഇവൻ്റെ ജോക്ക് കേട്ടിട്ട് ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നതും എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് ചൂടായിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഒരു ദിവസം ഇവൻ നോക്കുന്ന ടൈമിലാണ് മാസത്തിൽ ഒരു ദിവസം ഇവളൊരു ട്രിപ്പ് പോകാറുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവൾ എന്തൊക്കെ കാഴ്ചകളായിരിക്കും കാണുന്നതെന്ന് അറിയാൻ എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ടെന്ന് പറഞ്ഞ് ഇവളെ ഫോളോ ചെയ്യുന്ന ദോജിനാണെങ്കിൽ ഏറ്റവും ബാക്കിലെ സീറ്റിൽ പോയിരിക്കുകയാണ് കേട്ടോ ബസ്സിൽ.
എന്തായാലും ഞങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് 10 മീറ്ററിൽ കൂടുതലുണ്ടായിരിക്കും, ഒരു 11 മീറ്ററൊക്കെ. അത് കുറച്ച് ക്ലോസ് ആണെങ്കിലും പേടിക്കാനില്ല എന്നിവൻ പറയുന്നതും പിന്നീട് ഈ ബസ് അത്യാവശ്യം ദൂരം സഞ്ചരിക്കുന്നുണ്ട് കേട്ടോ. അവസാനം എത്തുന്ന ടൈമിൽ ഇതിൽ ഒരുപാട് ആളുകൾ അങ്ങ് ഇറങ്ങുന്നതും ഇവർ രണ്ടുപേരും മാത്രമാകുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് സ്റ്റോപ്പിലെത്തുന്നതും പിന്നീട് ഇത് തിരിച്ചു വരുന്നതായിട്ടുള്ളൊരു സീനൊക്കെയാണ് കാണിക്കുന്നത്. ഇവനാണെങ്കിലും പെട്ടെന്ന് അങ്ങ് തീർന്നതുപോലെ കുറച്ചുകൂടി ടൈം ഇങ്ങനെ കിട്ടുകയാണെങ്കിലും അറ്റ്ലീസ്റ്റ് തിരിച്ചു പോകുന്ന ടൈമിൽ ഒരു ട്രാഫിക് ജാം ഉണ്ടാവുകയാണെങ്കിൽ കുറച്ച് ടൈം ഇങ്ങനെ ഒരുമിച്ച് കിട്ടുകയാണെങ്കിൽ ഒരുപാട് നല്ലതായിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്നതും പിന്നീട് തിരിച്ചു പോകുന്ന ടൈമിൽ ബസ്സിൽ സീറ്റ് മൊത്തം ഫുള്ളാകുന്നുണ്ട്. ആ ടൈമിലാണ് ഒരു വയസ്സായ അമ്മൂമ്മ അങ്ങോട്ട് വരുന്നതും ഇത് കാണുന്ന ഇവള് ഫ്രണ്ടിലാണല്ലോ ഇരിക്കുന്നത്. ഇവള് ആ അമ്മൂമ്മയ്ക്ക് സീറ്റ് കൊടുത്തിട്ട് ബസ്സിന്റെ ബാക്കിലേക്ക് വരികയാണ്. ഇത് കാണുന്ന ദോജൻ ശരിക്കും നെർവസ് അടിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് വെറും 5 മീറ്റർ ആണ്, 10 മീറ്ററിന്റെ ഉള്ളിലാണ്. ഇവനാണെങ്കിലും ആകെ ടെൻഷൻ അടിക്കുകയാണ്. അപ്പോൾ തന്നെ വാച്ചിൽ ടൈം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും പേടിക്കേണ്ട ആവശ്യമില്ല, അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുക, അതാകുമ്പോൾ 10 മിനിറ്റിന്റെ ഉള്ളിലായിരിക്കും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് സമാധാനിക്കുന്നതും പക്ഷേ സംഭവം നേരെ അങ്ങോട്ട് ഉൾട്ടയടിക്കുകയാണ് കേട്ടോ. അതായത് നേരത്തെ ട്രാഫിക് ജാം ഉണ്ടാകണേന്ന് ഇവൻ പ്രാർത്ഥിച്ചു, അത് കറക്റ്റായിട്ട് സംഭവിക്കുന്നുണ്ട്. പക്ഷേ ടൈം അത്ര സെറ്റാകുന്നില്ല. ഈ ട്രാഫിക് ജാം ഉണ്ടാകുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുകയാണ്. ടൈം നോക്കുമ്പോൾ 8 മിനിറ്റിന് കൂടുതലായി അടുത്ത സ്റ്റോപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. ഇവനാണെങ്കിൽ ഇറങ്ങാനും കഴിയില്ല. ആ ടൈമിൽ നന്നായിട്ട് മിന്നലും ഇടിവെട്ടലും അതുപോലെ മഴയൊക്കെ ഉണ്ടാവുകയാണ് കേട്ടോ. ഇത് കാണുന്ന ആളുകളാണെങ്കിലും എന്തൊരു മിന്നലാലെ ഭൂമിയിൽ വന്നിട്ട് വെട്ടുന്നത് പോലെയാണെന്നൊക്കെ പറയുമ്പോൾ ഇവനാകെ ടെൻഷൻ അടിക്കുകയാണ്. അതായത് ടൈം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവനാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. ഇവനാണെങ്കിലും കാമാകാൻ ശ്രമിക്കുകയാണ്. കാരണം ബസ്സിൻ്റെ ഉള്ളിലാണ്, അതുപോലെ തൊട്ടടുത്തൊന്നും തന്നെ ഡേഞ്ചർ ആയിട്ടുള്ള ഒന്നും കാണുന്നില്ല. സോ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് ഇവൻ ചിന്തിക്കുന്ന ടൈമിലാണ് ഈ ബസ് കുറച്ചങ്ങ് മുന്നോട്ട് നീങ്ങുമ്പോൾ തൊട്ടടുത്ത് ഈ ഇരുമ്പ് സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ളൊരു വണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ. അതാണെങ്കിലോ കറക്റ്റ് ഒരു കമ്പി പുറത്തേക്കായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. ഇതെങ്ങാനും ബസ്സിൻ്റെ സൈഡിലേക്ക് കുത്തിക്കയറുകയാണെങ്കിൽ ഇവൻ്റെ പണി തീർന്നു. ഇവനാണെങ്കിലോ ഏയ് അതിന് ചാൻസ് ഇല്ല, കാരണം സൈഡ് ടു സൈഡാണ് വണ്ടികൾ നിൽക്കുന്നത്, പിന്നെ ട്രാഫിക് ജാം ആയതുകൊണ്ട് സ്ലോവിലാണ് പോകുന്നത്, അങ്ങനെയൊന്നും സംഭവിക്കില്ലേ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ ടാർജറ്റ് ഞാൻ മാത്രമായിരിക്കും, അതുകൊണ്ട് ഇത് സംഭവിക്കില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇവനാകെ ടെൻഷൻ അടിക്കുന്നതും ഈ വിൻഡോയിലൂടെ പുറത്തേക്ക് ചാടാനാണ് ശ്രമിക്കുന്നത്. ഇത് കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ എന്തേ ചെയ്യുന്നത്, ഡേഞ്ചർ ആണെന്നൊക്കെ പറഞ്ഞ് ഇവനെ തടയാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നാലാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ഇവൻ പുറത്തേക്ക് ചാടുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇവൻ്റെ കാല് സ്ലിപ്പാകുന്നുണ്ട്, നന്നായി വേദനിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന മിജോങ് ആണെങ്കിലും ഇവനെ ശ്രദ്ധിക്കുകയാണ് കേട്ടോ. ഇവനാണെങ്കിലും ഹാൻഡ് റിവറിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നതും അതായത് ചാടണോ എന്ന് സംശയിച്ച് നിൽക്കുകയാണ്. ആ ടൈമിൽ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവൻ്റെ ആ തൊപ്പി അങ്ങ് പറന്നു പോവുകയാണ്. ആ ടൈമിൽ മിജോങ് ദോജിൻ്റെ ഫേസ് ശരിക്കും കാണുന്നുണ്ട്. ഇത് ദോജിനല്ലേ എന്ന് ഇവൾ പറയുന്ന ടൈമിൽ ഇവനാകെ ഷോക്കായി പോവാണ്. അതായത് 3 റൂൾസാണ് ഇവൻ ഒരേ ടൈമിൽ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. തനിക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം, മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ദോജിൻ അവിടെ മനസ്സിലാക്കുകയാണ്. അതുമാത്രമല്ല കാലാവസ്ഥയും മോശമാണ്, നന്നായി മിന്നലടിക്കുന്നുണ്ട്. ആ മിന്നൽ ജസ്റ്റ് ഇവനെ ഒന്ന് അടിച്ചാൽ മതി, ഇവൻ അപ്പം തന്നെ തീർന്നു.
ഇവനാണെങ്കിലോ പെട്ടെന്ന് ഈ ഹാൻ റിവറിലേക്ക് അങ്ങ് എടുത്ത് ചാടിയാലോ എന്ന് ചിന്തിക്കുകയാണ്. എന്നാൽ ഇത്രയും അധികം ഇടിവെട്ടുന്ന സമയത്ത് ഇങ്ങനെ വെള്ളമായിട്ട് സമ്പർക്കം വരികയാണെങ്കിൽ അത് ഷോക്ക് അടിക്കാനൊക്കെ സാധ്യതയുണ്ട്. എന്നാൽ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഹാൻ റിവറിൽ വീണിട്ടുള്ള ആരും ഈ ഒരു വിന്റർ സീസണിൽ ഷോക്ക് അടിച്ചിട്ട് മരിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സ് വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ പിന്നാലെ വായോ എന്നൊക്കെ പറഞ്ഞ്, അതായത് മരണത്തെയാണ് കേട്ടോ ഇവൻ വെല്ലുവിളിക്കുന്നത്. ഇവനാണെങ്കിലോ ധൈര്യം സംഭരിച്ച് ചാടാൻ നോക്കുമ്പോൾ മിജോങ് ആണെങ്കിൽ അയ്യോ ചാടല്ലേ എന്ന് അവിടെ പറയുന്നുണ്ട്. ഇവനാണെങ്കിൽ അങ്ങ് എടുത്ത് ചാടുന്നതും ഇവന്റെ ബോധം പോകുന്നുണ്ട്. ഇവൻ ഈ നദിയുടെ അടിത്തട്ടിലേക്ക് ഇങ്ങനെ പോകുന്നത് കാണിച്ചിട്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ ഒരു റൂൾസിനെ പറ്റി മനസ്സിലാക്കാൻ മിജോങ്ങിന്റെ പിന്നാലെ നടന്ന അവസാനം ഇവൻ എന്തെങ്കിലും പറ്റുമോ, അതോ ഈ പ്രോബ്ലംസിനൊക്കെയുള്ളൊരു സൊല്യൂഷനായിട്ട് വരൂ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇവൻ ആ സൊല്യൂഷൻ കണ്ടെത്തുക എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്തേ പറ്റൂ.